ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന പാരമീനാണ്. അത് മുറിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഇനി ഇതിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മീൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ കറി കറി കലക്കാം കേട്ടോ. അതിനെ നമ്മൾ കൊടംപുളിയാണ് എടുക്കുന്നത്. കൊടംപുളി നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് തക്കാളി, പച്ചമുളക് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതടച്ച് വെച്ച് വേവിക്കാൻ പോവുകയാണേ. നമ്മൾ അതിലേക്കുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതിലേക്ക് ഇഞ്ചിയും ചെറിയുള്ളിയും ചേർത്ത് അരയ്ക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഇഞ്ചിയാണ് അരയ്ക്കുന്നത്. തേങ്ങേൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി അരച്ചാൽ ഇഞ്ചി അരഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇഞ്ചി അരച്ചിട്ട് പിന്നെ നമ്മൾ ചെറിയുള്ളിയും തേങ്ങയും ഇഞ്ചിയും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ തേങ്ങ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്തിട്ട് നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ഇതിങ്ങനെ നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതവിടെ കിടന്ന് നന്നായിട്ട് വേകട്ടെ. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ട് ചാറൊക്കെ കുറുകിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചെറിയുള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയുള്ളിയും ഇവിടെ മൂപ്പിച്ചിട്ടാൽ ഓക്കെ ആയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. Thank you. അപ്പോൾ കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് എനിക്കൊരു കർമൂസ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായി അരിഞ്ഞിട്ട് ഒരു പച്ചടി വെക്കാൻ പോവുകയാണ്. പച്ചടി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ വെള്ളരീനെ കൊണ്ടൊക്കെ പച്ചടി വെക്കുമ്പോൾ തന്നെ നന്നായി ചെറുതായി അരിഞ്ഞിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് മുളകൊക്കെ അരച്ച് നല്ല പച്ചടി വെക്കണം.